ഞാൻ അപ്പുറം ഇപ്പുറം നോക്കി വണ്ടി വരുന്നുണ്ടോന്ന്, ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലേ കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്. പെട്ടെന്ന് വന്ന് അങ്ങ് ഇടിച്ചിടുമായിരുന്നു ചേട്ടത്തി. പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെയും ആ കാറ് കയറി ഇറങ്ങി അങ്ങ് പോയതങ്ങ്.
sreekuttty യും അജ്മലും സഞ്ചരിച്ചിരുന്ന ഒരു വാഹനം ഒരു പാവപ്പെട്ട സ്ത്രീയെ ഇടിച്ച് ശരീരത്തിലൂടെ കയറ്റി ഇറക്കി കൊന്നത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഓണ ദിവസമായതുകൊണ്ട് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്തില്ല. പക്ഷെ അത് ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ പിന്നാമ്പുറം അന്വേഷിച്ച് പോകുമ്പോൾ കേൾക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ്. Ajmal എന്ന് പറയുന്ന മനുഷ്യന് എട്ട് കേസുകളോളം ഉണ്ട്. ചന്ദനക്കടത്തും സ്വർണ്ണക്കടത്തും ഒക്കെ ആയിട്ട് എട്ട് കേസുകളുണ്ട്. ഇത്ര വലിയ ക്രിമിനലാണ്. ഓക്കെ, ഇരുപത്തിയേഴ് വയസ്സായിട്ടുള്ള യുവ ഡോക്ടറുമൊത്തുള്ള പ്രണയം, അവിഹിതം, അങ്ങനെ പലതും പറയാം. ചെറുപ്പത്തിലെ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ് ഈ ഒരു ഈ പറയുന്ന ഡോക്ടർ. അങ്ങനെ വിവാഹം കഴിച്ച് ഒളിച്ചോടിപ്പോയി തിരിച്ചൊരു വർഷത്തിൽ തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുമായിട്ടാണ് വരുന്നത്. പിന്നീടാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന അജ്മലുമായിട്ടുള്ള പ്രണയം വരുന്നത്. പക്ഷെ ഒരുപാട് കാലത്തെ പ്രണയമല്ല ഇവർ തമ്മിൽ. വെറും രണ്ട് മാസത്തെയോ അതിൽ കുറഞ്ഞ സമയത്തെ ഒരു പ്രണയമാണ് ഇവർ തമ്മിൽ. ഈ ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, എനിക്ക് ബ്ലറാക്കാതെ കാണിക്കാൻ കഴിയില്ല. ആ വാഹനം ഇടിച്ച് തെറിപ്പിച്ചു. ജനങ്ങൾ മുന്നിൽ നിന്നു വാഹനം എടുക്കല്ലേ എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുമ്പോഴും ശരീരത്തിലൂടെ കയറ്റി ഇറക്കി മനഃപൂർവ്വം അങ്ങ് ഓടിച്ചു പോവുകയാണ്. ദൃക്സാക്ഷികൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുവ ഡോക്ടറായിട്ടുള്ള ആ ഒരു sreekuttty എന്ന് പറയുന്ന നികൃഷ്ട ജീവിയാണ് പറയുന്നത് വാഹനം മുന്നോട്ടെടുക്കാൻ. ജനങ്ങളത് കണ്ടതാ. അത് കൂടാതെ തന്നെ ഇവര് കുറച്ച് ദൂരെ മാറി നിന്നുകൊണ്ട് ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് വാഹനം നിർത്തിവെച്ച് മദ്യപിക്കുന്നത് ഒരു മനുഷ്യൻ കണ്ടിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് അയാൾ ബൈറ്റും കൊടുത്തിട്ടുണ്ട്. അവർ കാറിലിരുന്ന് മദ്യപിക്കുന്നതും ഗ്ലാസുകൾ കൈമാറുന്നതും ഒക്കെ ഞാൻ കണ്ടതാണെന്നാ പറയുന്നത്. അതുകൂടാതെ വരുന്ന വഴികളിലെല്ലാം ആളുകളെ ഇടിച്ചിട്ടു എന്നാ പറയുന്നത്. ഈ ഒരു സംഭവ ഈ സമയത്ത് ഈ ഒരാളെ ഇടിച്ച് തെറിപ്പിച്ച് ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു ഡോക്ടറാണ്, മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനൊരു ഡോക്ടറാണ്, ഒരു മനോവികാരവും ഇല്ലാത്ത ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു സ്ത്രീ. അവരെന്താ ഞാൻ പറയാ, ഈ വാർത്ത ഒന്ന് കേട്ടു നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവും. ഇത് കണ്ടു നിന്നിരുന്ന ഒരു കട നടത്തുന്ന ഒരു ചേച്ചി ഉണ്ട്, അവർ പറയുന്നതാണ്.
ജസ്റ്റ് അടിയിലോട്ടൊന്ന് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞ് കൂവി പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. ഞങ്ങളെല്ലാം കരഞ്ഞ് പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയി.
അത്രയും ജനങ്ങൾ അവിടെ മുന്നിൽ നിന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും ആര് പറഞ്ഞതും കേൾക്കാൻ തയ്യാറല്ലാതെ ആ യുവ ഡോക്ടറായിട്ടുള്ള ക്രിമിനൽ മനോഭാവമുള്ള സ്ത്രീ പറഞ്ഞതും കേട്ട് Ajmal അവരുടെ ശരീരത്തിലൂടെ ഇടിച്ച് കയറിപ്പോയി എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് വാർത്തകളിൽ അജ്മലിനെ ആളുകൾ കയ്യേറ്റം ചെയ്തു പറഞ്ഞാൽ അത് വലിയ രീതിയിൽ കാണിക്കും. ഒരു സ്ത്രീയെ ഇടിച്ച് കൊന്നതൊന്നും വിഷയമേ അല്ല. ന്യൂസ് ചാനലുകൾക്ക് പുതിയ പുതിയ സാധനങ്ങൾ കിട്ടുമ്പോൾ അതിൽ നിന്ന് അതെന്ത് ചെയ്താൽ കൊള്ളാമോ ഇത് കൊള്ളാമോ എന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ നിന്ന് തെരഞ്ഞെടുക്കുക.
അവർ നല്ല രീതിയിൽ റോഡ് മുറിച്ച് കടക്കുകയാണ്. ഇടിച്ചു. ഇടിച്ചതിൽ ഇപ്പൊ ആളുകൾക്ക് ഒരു അബദ്ധം പറ്റാ പറ്റണ വലിയ പ്രശ്നമുള്ളൊന്നുമല്ല. അതെന്താ വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല അബദ്ധങ്ങൾ പറ്റുമ്പോൾ. ആ വാഹനം നിർത്തി അവരെ ആ കാറിൽ തന്നെ കൊണ്ടുപോയി ആശുപത്രി എത്തിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഇതിപ്പോ നരഹത്യ, മനഃപൂർവ്വം വാഹനം ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പതിനാല് ദിവസം റിമാൻഡ് എടുത്തിട്ടുണ്ട്, അജ്മലിനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ മൂന്ന് ആളുകളാണ് ഇവരെ പിന്തുടർന്ന് പിടിക്കുന്നത്. ആ മൂന്ന് ആളുകളിൽ ഒരാൾക്ക് മിണ്ടാനുള്ള കഴിവൊന്നുമില്ല. അയാൾ പിന്നാലെ പോയി വാഹനം ഇടിച്ചു നിർത്തിയതാ. ആ പോകുന്ന പോക്കിൽ ഒരു യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ചിട്ടുണ്ട്, അവിടെ ഇവിടെ ഇടിച്ചു തെറിപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ ഒരു മതിലിടിച്ച് വണ്ടി നിർത്തി. അതിനുശേഷം ആ ജനങ്ങൾ, അവിടെ കൂടിയ ആളുകൾ അജ്മലിനെ മർദ്ദിച്ചിട്ടുണ്ട്. മർദ്ദിക്കുക തന്നെ, വേറെ രക്ഷയില്ല. കാരണം അത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടാണ് ആൾ ഓടി പോന്നിട്ടുള്ളത്. എന്നിട്ടും ന്യൂസ് ചാനലുകൾക്ക് കൊടുക്കുന്ന ബൈറ്റിലൊക്കെ ചിരിക്കുകയാണ്. അതായത് ആ ഒരു ധാർഷ്ട്യം മനസ്സിലായില്ലേ? എട്ട് കേസിൽ പ്രതിയാണ്. എനിക്ക് അതൊന്നും സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്നാ പറയുന്നത്.
പോകുന്ന വഴിയിലെല്ലാം അപകടകരമായ രീതിയിലാണ് Ajmal കാർ ഓടിച്ചത്. പലരെയും ഇടിച്ചു തെറിപ്പിച്ചു. ഒരു യുവാവിന് ഗുരുതര പരിക്കുണ്ട്. ഏഴ് കിലോമീറ്റർ അപ്പുറം ഒരു മതിലിൽ ഇടിച്ചാണ് കാർ നിന്നത്. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കേറിയ ഡോക്ടർ sreekuttty യെ നാട്ടുകാർ പോലീസിന് കൈമാറി. സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട് ഒളിവിൽ പോയ അജ്മലിനെ kollam പതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്.
ഓക്കെ, ഒളിച്ചോടി ഓടി രക്ഷപ്പെട്ടതാ. നല്ല മനുഷ്യന്മാരാണ്. എന്തായാലും ഇവിടെയുള്ള നിയമങ്ങൾ മാറ്റി എഴുതേണ്ട സമയം അതിക്രമിച്ചു എന്ന് പറയാനുള്ളത്. മദ്യപിച്ചുകൊണ്ട്, ലഹരി ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിച്ച്, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിച്ച് അശ്രദ്ധയോടുകൂടി ആളുകളെ ഇടിച്ചു കൊല്ലുന്ന ആളുകളെ നരഹത്യക്ക് തന്നെ കേസെടുക്കണം. ജാമ്യം ഇടാതെ, ജാമ്യത്തിൽ വിടാതെ ചുരുങ്ങിയതൊരു എട്ട് വർഷമെങ്കിലും ജയിലിൽ കിടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റണം. അതെന്താ നീ എട്ട് വർഷത്തെ കാര്യം പറഞ്ഞു തന്നല്ലേ, അതുപോലും നടക്കില്ല എന്നതുകൊണ്ടാണ്. അല്ലാതെ ഇവരെ ആജീവനാന്തം ജയിലിൽ ഇടുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് ആളുകളെ കൊന്ന ആളുകൾക്ക് ജാമ്യം കിട്ടി ഇറങ്ങുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വാദിക്കും പ്രതിക്കും ഒരേ നിയമമാണല്ലോ, സിമ്പിളായിട്ട് ഊരി വരാം. അപ്പൊ Ajmal എന്ന് പറയുന്ന ആളുടെ ക്രിമിനൽ പശ്ചാത്തലവും ഈ sreekuttty എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഇനി വേറെ വല്ല ക്രിമിനലും കേസുകളും ഉണ്ടോ എന്നും നമുക്കറിയില്ല. എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു യുവ ഡോക്ടറാണ് അല്ലെ? അപ്പോ ഇവരെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അജ്മലിനെ ജനങ്ങൾ തല്ലി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വാർത്തയാക്കേണ്ട കാര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആളുകൾ കെഞ്ചിക്കൊണ്ട് പറയുന്നു വാഹനം മുന്നോട്ടെടുക്കരുത്. അത് പറഞ്ഞിട്ട് കേൾക്കാതെ ആ ഒരു സ്ത്രീയുടെ മാറിടത്തിന്റെ മുകളിലൂടെയാണ് കയറിപ്പോയിട്ടുള്ളത്. വാരിയെല്ലുകള് ഹൃദയത്തിലേക്കും ശ്വാസകോശങ്ങളിലേക്കും തറച്ച് കയറിയിട്ടാണ് തക്ഷണം അവർ മരിക്കുന്നത്. അവര് ആ ഒരു വാഹനം നിർത്തിയിരുന്നെങ്കിൽ സാരമായ പരിക്കുകളോട് കൂടിയിട്ട് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാമായിരുന്നു, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇത് മനഃപൂർവ്വം ഇവരിനി എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോന്നറിയില്ല. മദ്യപാനം മാത്രമാവണമെന്നില്ല. എന്തായാലും അവരെ ഇത് കിട്ടണം. അവരെ ബ്ലഡും കാര്യങ്ങളും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൽ ഭയങ്കര സിന്തറ്റിക് ആയിട്ട് വല്ല സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും, അല്ല വഴിയില്ല. പിന്നെ അല്ലെങ്കിൽ ആ കാറിന്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഓടി സമയത്ത് ആ വീടിന്റെ അകത്തേക്ക് എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ, അല്ലെ എം ഡി എം എ പോലത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം അവരെന്തിന് ഭയപ്പെടണം, അല്ലെങ്കിൽ എന്തിന് ഓടി ഒളിക്കണം? sreekuttty എന്ന് പറഞ്ഞ ഡോക്ടർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയം കൊണ്ട് ഓടിയതാണ്. ജനങ്ങൾ തടഞ്ഞു നിർത്താൻ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ അവരെ പോലും ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന രീതിയിലാണ് ഓടിപ്പോകുന്നത്. തെറ്റായ കാര്യമാണ്. അപ്പൊ ആർക്കെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയ ഒരാളെ വാഹനം ഇടിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആരും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്, അവരെ രക്ഷിക്കാൻ ശ്രമിക്കുക. അത് മതി, ആ ഒരൊറ്റ കാര്യം മതി. നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റല്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുക. അത് അബദ്ധം പറ്റിയതാണെന്ന് വീഡിയോ കണ്ടറിഞ്ഞൂടെ? ഒരു C C T V camera video footage കണ്ടപ്പോ നമ്മളെന്താ വിചാരിച്ചത്? അത് അയാളെ ഇറങ്ങി എടുത്ത് ആശുപത്രി കൊണ്ടുപോയിരുന്നെങ്കിൽ അതിനെ വേറെ രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കില്ല എന്നുള്ളതാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്ക് ശിക്ഷ കൊടുക്കണം, യാതൊരു തർക്കവും വേണ്ട അതിന്. മദ്യപിച്ച് ആരെ വാഹനം ഇടിച്ച് കൊന്നാലും ഇടിച്ച് ഇട്ടാലും അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ ഒന്നായിരിക്കണം. ഒരാളെ കൊന്നാലും ശരി കൊന്നില്ലെങ്കിലും ശരി, വാഹനം ഇടിച്ചാൽ കൊടുക്കേണ്ട ശിക്ഷ ഏറ്റവും ചുരുങ്ങിയത് എട്ട് വർഷത്തോളെങ്കിലും ജയിലിലിടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ മതി. ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര നിയമ സംവിധാനങ്ങളിൽ യാതൊരു തരത്തിലുള്ള പുതിയതായിട്ട് ഒന്നും ആഡ് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ.
ചന്ദനമോഷണമടക്കം എട്ട് കേസിൽ പ്രതിയാണ് Ajmal. മൂന്ന് മാസം മുൻപ് സ്വകാര്യ ആശുപത്രി ഒ പിയിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ് ഡോക്ടറുമായുള്ളത്. sreekuttty യെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രി പുറത്താക്കി.
സ്വകാര്യ ആശുപത്രിയിൽ നിന്നും അവർ പുറത്താക്കിയിട്ടുണ്ട്. ചന്ദനക്കടത്തടക്കമുള്ള വലിയ വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത ഒരാളാണ് ഈ ഡോക്ടർ. എങ്ങനെ ഈ ക്രിമിനലിന്റെ കൂടെ എത്തി എന്നുള്ള കാര്യമാണ് അന്വേഷിക്കേണ്ടത്. ഇവർ ആ വാഹനം ഇടിച്ച് ആ ഒരു പാവപ്പെട്ട വയോ സ്ത്രീയെ കൊന്നത് എന്തുകൊണ്ടാണെന്ന് കണ്ടെത്തണം. അതുകൂടാതെ ഇവരെ വാഹനത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവരെ നിന്നും എത്രയും പെട്ടെന്ന് ഓടി ഒളിക്കുന്നത്. വീഡിയോ എടുക്കുന്ന സമയത്ത് ആളുകളുടെ മുന്നിൽ ചിരിച്ചു നിൽക്കുക, അതായത് ഞാൻ ഈ തെറ്റ് ചെയ്താലും എനിക്ക് വിഷയമല്ല, ഞാൻ ഊരി വരും എന്നുള്ളതാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് ഈ നിയമങ്ങൾക്ക് മാറ്റം വരുത്താത്തതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇതൊന്നും കൂടാതെ നിങ്ങളൊന്ന് റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുക. പല ആളുകൾക്കും നിയമം, റോഡിലെ നിയമങ്ങൾ പാലിക്കാൻ അറിയില്ല. ഹെൽമെറ്റ് ഇടുന്നത് സീറ്റ് ബെൽറ്റ് ഇടുന്നത് മാത്രമാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ റോട്ടിലുള്ള പല സൈൻ ബോർഡുകളെ കുറിച്ച് യാതൊരു ബോധവുമില്ല. ഇത് കേരള സർക്കാരിന്റെ K S R T C വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് പോലും അങ്ങനെ തന്നെയാണ്. എടപ്പാൾ ടൗണിൽ, എനിക്ക് എന്റെ അടുത്തേ പറയാം, എടപ്പാൾ ടൗണിൽ മേൽപ്പാലത്തിന്റെ മുകളിലൂടെ ഓവർടേക്ക് ചെയ്യുന്ന ആയിരക്കണക്കിന് വണ്ടികൾ ഒരു ദിവസം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതില് K S R T C പോലെ ഉള്ള വാഹനങ്ങളുണ്ട്. അത് കഴിഞ്ഞ് മേൽപ്പാലം ഇറങ്ങിക്കഴിഞ്ഞാല് സിംഗിൾ ഡോട്ട് ഇല്ലാത്തൊരു ലൈൻ ഉണ്ടാവും അല്ലെ, നീളനെ വളവുകളിലാണ് കൂടുതൽ കാണുക. അതെന്തുകൊണ്ടാണ് ഇടുന്നത്? അത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത ലൈനുകളാണ്. ആ ലൈനിന്റെ മുകളിലൂടെയാണ് ഓവർടേക്കിംഗ് ഫുള്ള് നടക്കുക. എല്ലാ ബസ്സുകളും എല്ലാ വാഹനങ്ങളും, ഒരു വാഹനത്തെ മാറ്റി നിർത്തണ്ട, എല്ലാ വാഹനങ്ങളും അത് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതായത് നിയമം പാലിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളത്. എല്ലാ ഇത്തരം സ്ഥലങ്ങളിലും ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എ ഐ ക്യാമറകളുടെ ഒന്നും ആവശ്യമില്ല. സിമ്പിൾ ആയിട്ട് ഇവിടെ ഖജനാവ് നിറയ്ക്കാനൊക്കെ സിമ്പിൾ പരിപാടിയാണ്. ഇവിടെ മദ്യം കച്ചവടം പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് ഫോട്ടോ എടുക്കുന്ന പരിപാടിയും കൂടി ആവശ്യമില്ല. ഇത്തരം ലൈനുകൾ ക്രോസ് ചെയ്യുന്ന വാഹനങ്ങൾ തന്നെ ഒരുപാടുണ്ടെന്നുള്ള. സീബ്ര ലൈനിൽ നടക്കുന്ന ആളുകൾക്ക് മുൻതൂക്കം കൊടുക്കണമെന്നാ. ആര് കൊടുക്കുന്നു? ആരും കൊടുക്കില്ല, ഒരു മനുഷ്യൻ കൊടുക്കില്ല. ഇനി ഒരാൾക്ക് വാഹനം ഓടിച്ചു പോകുമ്പോ, ഇപ്പൊ ഞാൻ ഈ കാറിൽ പോവുകയാണെന്ന് വിചാരിക്കുക, പോകുന്ന വഴിയിൽ എനിക്കൊരു റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഞാനൊരു അമ്പത് അറുപത് മീറ്റർ മുന്നേ ആ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞ് അങ്ങോട്ട് കടക്കാൻ ശ്രമിക്കുമ്പോൾ പോലും പിറകിൽ നിന്നുള്ള വാഹനം, അത് പ്രൈവറ്റ് ബസ്സുകളാണെങ്കിലും K S R T C ബസ്സുകളാണെങ്കിലും എന്നെ ഇടിച്ച് ഇടിച്ചില്ലാച്ചിട്ട് പോകുന്ന സമയങ്ങൾ ഇഷ്ടം പോലെ കാണാറുണ്ട് റൈറ്റ് സൈഡിലൂടെ. അപ്പോ ഇതാണ്, ഇവിടെ ഒരാൾ നിയമം പാലിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? എന്തെങ്കിലും സംഭവിച്ചൊന്നുമില്ല. ഒരാളെ ഇടിച്ചു കൊന്നാൽ പോലും ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാ. അത് മദ്യപിച്ചിട്ടാണെങ്കിലും ഒരു വിഷയവുമല്ല. Ajmal എന്ന് പറയുന്ന ഈ ഒരു കാടനെ, അതേപോലെ ഈ ഒരു സ്ത്രീ ഉണ്ടല്ലോ, എന്താണ് ആ ഡോക്ടർ, യുവ ഡോക്ടർ, അവരെയൊക്കെ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലാക്കുക. ഒരു ഡോക്ടറാണ്, ഒരു മനുഷ്യനെയാണ് കൊല്ലാൻ കൂട്ടുനിന്നിട്ടുള്ളത്. അവരുടെ ലൈസൻസും റദ്ദാക്കുക എന്ന് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതിലും കാര്യങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.